നല്ല നല്ല അടിപൊളി പൂക്കളാണ്. നല്ല ഇത് അവിടെ ഒരു പുള്ളി നിൽക്കുന്ന ഒരു വാഴയെ പിടിച്ചോണ്ടിരിക്കുന്നത് എന്താന്ന് ചോദിക്കാം.
പരിപാടി കണ്ടല്ലോ.
ആ, ഇതെന്തുവാ പിന്നെ വാഴകളുടെ ഒരു നിരീക്ഷണം നടത്തുന്നത് നിങ്ങൾ എന്താ പറ്റി?
അല്ലത് നാട്ടിലിപ്പോ വാഴകളുടെ സമ്മേളനമാണല്ലോ. അപ്പൊ ഇതിനകത്ത് നോക്കിയേ, പിന്നെ ഈ കൊലച്ച് നിൽക്കുന്നത് കോൺഗ്രസ് വാഴയാണ്, അതവിടെ നിൽക്കട്ടെ.
ഓഹോ, ആ ആ മൊത്തത്തിൽ ആ
വേണ്ടോ, ആ ലീഗ് വാഴ കുറച്ച് മാറി നിൽക്കുക, ഈ ഈ കൂട്ടത്തിൽ അത് വരുന്നില്ല, അതിനെന്തോ ഒരു വശപ്പശകുണ്ട്.
ആ ഓ വരുന്നില്ല. ഓ, അത് ശരി.
പിന്നെ പിന്നെ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന മറ്റേ ചെറു ഈ ചെറുവാഴകൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, L D F L D F.
ഘടകകക്ഷികൾ. ആ ആ ആ ആ അതെ അല്ലേ?
അതിത്തോട്ട് അങ്ങോട്ട് മാറി നിൽക്കുന്നത് കണ്ടോ, അത് സി പി ഐക്കാരാണ്. ആ സി പി ഐക്കാർ ഇപ്പം ഈ എൽ ഡി എൽ ഡി എഫിൽ തന്നെ നിൽക്കണോ അതോ വാഴകളോടൊപ്പം ചേരണോ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്.
ആ ആ ചിന്തിക്കുന്നത്.
പിന്നെ ഈ ഇതിനകത്തെല്ലാം വലിയ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയെല്ലാം കൊലച്ച് മേളി വന്നു കഴിഞ്ഞാൽ ബി ജെ പി ആകും കേട്ടോ.
ആ ഓ, അത് ശരി.
ആ അതാണ് വ്യത്യാസം.
അതാണ് അതേ ബി ജെ പി കറക്റ്റ് കളറുമാണല്ലോ.
ആ ഇതാ, ആ അതാ ബി ജെ പി കണ്ടോ, ഇത് പിന്നെ ബി ജെ പിയാ.
അതെ അല്ലേ? ഇത് ഇത് അത് കറക്റ്റായിട്ട് മേളിലേക്കാണ് വളരുന്നത്.
കോൺ
സാധാരണ കൊലച്ചാ താഴേക്കാണ് വരുന്നത്.
കണ്ടാ ആ അതെ, ഇത് ഈ പിന്നെ കോൺഗ്രസ് വാഴകളെല്ലാം അവസാനം കൊലച്ച് കഴിയുമ്പം ബി ജെ പി ആവും.
ആ ആ ബി ജെ പി ആവും.
ആ ഉണ്ട് ഉണ്ട്.
ആ, അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബി ജെ പിയുടെ വളർച്ച അല്ലേ?
ആ ആ ഇതുവഴി ആര് വന്നാലും സി പി I ആയാലും സി പി എം ആയാലും ലീഗ് ആയാലും കോൺഗ്രസ് ആയാലും എല്ലാം അവസാനം വരുമ്പോൾ കൊലയ്ക്കുമ്പം ബി ജെ പി ആവും.
ആ ബി ജെ പി ആവും.
ആ ഇല്ല, കൊലയ്ക്കത്തില്ല, കൊലയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
അതാണ്
ആ പിന്നെ അതല്ലേ തന്നെ കണ്ടില്ലയോ ഈ വാഴകളുടെ ഒരു സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ അതല്ലയോ, കണ്ടില്ലയോ?
അതാണ് ഇത്രയും നേരം നിരീക്ഷണം നടത്തിക്കൊണ്ട് വന്നത്. ആ, വെരി ഗുഡ്. ആ ആ.
ഇങ്ങനെയുണ്ടോ വാഴകളെ ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നത്?
അപ്പം വാഴകളിലും ഒരു രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിലല്ലേ?
പിന്നെ ആകെ മൊത്തം വാഴകളാണല്ലോ. ഇതെന്താ?
ആ, വെരി ഗുഡ്.